My travel box M ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഓഫ് റോഡ് ട്രയലാണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലോട്ട് പോകാം. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല, അതൊരു കോറിയാണ്. അവിടെ സംസാരിച്ചാൽ വല്ലതും കേൾക്കുമെന്നും അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അവിടെ കിടന്ന് വെറുതെ അലച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ വന്ന് വെറുതെ തല്ലി ഓടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് സൈലൻ്റായിട്ട് പോയി വീഡിയോ എടുത്തിട്ട് വരാം. സൈക്കിൾ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അവിടുന്ന് വേണം റൈഡ് ചെയ്ത് വരാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഡൗൺ ഹില്ല്, ചെറിയൊരു ഡൗൺ ഹില്ലാണ്, എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. മിക്കവാറും ചള്ളയാവാനാണ് ചാൻസ് കൂടുതൽ. ഇവിടെ വെള്ളം തുറന്നു വിടുന്നുണ്ട്. ആ വെള്ളം മൊത്തം വെള്ളം, കുണ്ടിയെല്ലാം നനഞ്ഞി, കുണ്ടിയെല്ലാം പൊറ്റി. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു ഹെവി ഡേഞ്ചർ ലൊക്കേഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആൾക്കാർ വരുന്നതിന് മുമ്പ് തിരിച്ചിറങ്ങണം. വീണാലൊന്നും പൊടി പോലും കിട്ടില്ലെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. താഴെ കുഴി, ഇവിടെ കുഴി, സെൻറ്ററിൽ കൂടെ പോണേ. എൻ്റെ അമ്മ, ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള പാറ. അമ്മ ഇറക്കി. ഓ ചാണകം.
മുള്ളുവേലി. ക്ഷീണിച്ച്. എൻ്റെ അമ്മ അടിപൊളി.